ഹാൻഡ് മെയ്ഡ് കാർബൺ ആയിട്ടാണ് വരുന്നത്.
Carbon, okay.
Back wheel elite ആണ്, ഫ്രണ്ടും നമുക്ക് എലൈറ്റ് ഉണ്ട്. പക്ഷേ ഈ റിം ബ്രേക്ക് ആയതുകൊണ്ട് നമുക്ക് ഈ മഴയത്ത് റൈഡ് ചെയ്യുമ്പോഴത്തേക്ക് കേൾക്കാനൊരു സുഖം എന്ന് പറയുകയാണെങ്കിൽ അതൊക്കെ തന്നെയാണ്.
ആ
പക്ഷേ ഇത് ഭയങ്കര നോയ്സ് ആയിരിക്കും, ലൗഡാണ്.
ആ ആ ആ ഇത് നല്ല ലൗഡാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ അനുമോൻ ബ്രോയുടെ ബൈക്ക് പരിചയപ്പെടുക കേട്ടോ. നമ്മുടെ Merida Scultura four thousand വളരെ പ്രത്യേകതയുള്ള ബൈക്കാണ്. ബ്രോ എന്തായാലും അതിനെക്കുറിച്ച് പറഞ്ഞു തരായിരിക്കും. നമ്മളിപ്പോൾ എന്താ എറണാകുളം തൈക്കോടം ബ്രിഡ്ജിൻ്റെയൊക്കെ അവിടെ ഒരു കായലിൻ്റെ തീരത്താണ് വന്നിരിക്കുന്നത്. അതായത് കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്ത വിൻ സ്പേസിൻ്റെ ബൈക്ക്, നമ്മുടെ വിനീത് ബ്രോയുടെ ബൈക്ക്. ഇത് ബ്രോയുടെ Merida Scultura four thousand. ആ ആ
എൻ്റെ പേര് അനുമോൻ സലി, ഞാൻ കോട്ടയം പുതുപ്പള്ളിക്കാരനാണ്. ഓക്കെ, ഞാൻ സൈക്ലിംഗ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഒമ്പത് വർഷം അടുത്തായി.
ആ ഓക്കെ. ആ ആ
ഡെക്കാത്തലോണിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ ഒരു അച്ചീവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഞാനൊരു ഞാൻ ഡിസ്ട്രിക്ട് ലെവലിൽ ഇപ്പോൾ റേസിംഗ് ആണ് ചെയ്യുന്നത്. ഇപ്പം ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ബ്രേക്ക് എടുത്തപ്പോൾ റീസ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിനു മുമ്പ് ഞാൻ ചെയ്തത് കേരളത്തിൽ നിന്ന് കോട്ടയം ടു ബാംഗ്ലൂർ വരെ ഒരു ഒരു ഈ പ്രൈവറ്റ് ബസ്സുകളുടെ ആക്രമണത്തിന് എതിരെ പ്രതിഷേധിച്ചൊരു പ്രൊട്ടസ്റ്റ് എന്ന രീതിയിൽ കേരളത്തിൽ നിന്ന് ബാംഗ്ലൂർ ഒരു ത്രീ ഡേയ്സ് കൊണ്ട് റൈഡ് നടത്തിയായിരുന്നു.
ഓക്കെ. ആ ആ
അപ്പോൾ അതിൻ്റെ ഒരു ന്യൂസൊക്കെ നമ്മുടെ അത്യാവശ്യം ഒന്ന് ഇതായ ടൈംസ് ഓഫ് ഇന്ത്യയിലും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ. ആ
അപ്പോൾ ആ ടൈമിൽ അതാണ് ചെയ്തത്.
ഓക്കെ
അത് കഴിഞ്ഞാണ് ഡെക്കാത്ലോണിൽ കയറുന്നത്.
ഓക്കെ.
ഡിസ്ട്രിക്ട് ലെവലിൽ ചാമ്പ്യൻ ചാമ്പ്യൻസ് ആയിട്ടുണ്ട്.
ആ ഓക്കെ.
അല്ലാതെ സ്റ്റേറ്റ് ഫോർത്ത് ഫിഫ്ത്ത് ഒക്കെ വന്നിട്ടുണ്ട്.
ആ
അപ്പോൾ അത് കഴിഞ്ഞ് ബ്രേക്ക് എടുത്തു, ഒരു നല്ലൊരു ബ്രേക്ക് എടുത്തു.
ഓക്കെ. ആ
അപ്പോഴത്തേക്കും മൊത്തം ഇനി ഒന്നും കൂടി റീസ്റ്റാർട്ട് ചെയ്തെടുക്കണം.
ആ അതെ അല്ലേ, ഇപ്പം റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലേ. ഓക്കെ.
അപ്പോൾ
അപ്പോൾ ഈ ഒരു bike Merida Scultura four thousand ഇത് ഏത് വർഷമാണ്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ടീം എഡിഷൻ ബൈക്കാണ്.
പത്തൊമ്പത് മോഡൽ. ആ ആ അതാണ് ഈ ബൈക്കിൻ്റെ പ്രത്യേകത വെച്ചാൽ സ്പെഷ്യൽ സ്പെഷ്യൽ എഡീഷനാണ്.
ആ ലിമിറ്റഡ് എഡിഷൻ ബൈക്കാണ്.
ആ ആ ഓക്കെ.
ആ ഒരു റേസിന് വേണ്ടി ഒരു ടീം എഡിഷൻ ആയി ടീമിന് വേണ്ടി ഇറക്കുന്നൊരു വണ്ടിയാണ്.
ആ ഹാ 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 ആ ഇത് സ്റ്റോക്കാണോ?
ബിൽഡ് ചെയ്തെടുക്കുന്ന ഹാൻഡ് മെയ്ഡ് കാർബൺ ആണ് വരുന്നത്.
സ്റ്റോക്ക് വണ്ടിയാണോ?
ഹാൻഡ് മെയ്ഡ് അല്ല, സ്റ്റോക്ക് അല്ല, ഹാൻഡ് മെയ്ഡ് കാർബൺ ആയിട്ടാണ് വരുന്നത്.
ആ കാർബൺ. ഓക്കെ. ഫുൾ കാർബണാ അല്ല ഫ്രീ?
ഫുൾ കാർബൺ ആണ്.
ആ
ഇതിൻ്റെ വീല് വരുമ്പോൾ ബാക്ക് വീല് എലൈറ്റ് ആണ്, ഫ്രണ്ടും നമുക്ക് എലൈറ്റ് ഉണ്ട്. പക്ഷേ ഈ റിം ബ്രേക്ക് ആയതുകൊണ്ട് നമുക്ക് ഈ മഴയത്ത് റൈഡ് ചെയ്യുമ്പോഴത്തേക്കും ബ്രേക്കിങ്ങിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഫ്രണ്ടിൽ വിഷൻ്റെ അലുമിനിയം വീലാണ് ഇട്ടേക്കുന്നത്.
ആ ആ ആ ആ ഓ ശരി ശരി ശരി. ആ ബാക്ക് കാർബണാ അല്ലേ? ഫ്രെയിം വരുന്നത് ഫുൾ കാർബൺ, ഫോർക്ക് കാർബൺ, ബാക്കി ഹാൻഡിൽ ബാർ കാർബൺ ആയിരുന്നു കേട്ടോ. ജസ്റ്റ് ഒന്ന് ഒന്ന് ബൈക്ക് ഒന്ന് ഡ്രോപ്പ് ആയല്ലേ?
ആ ഒന്ന് വീണ
ഡ്രോപ്പ് ആയിട്ട് ചെറിയൊരു ഒരു പ്രശ്നം വന്നുകൊണ്ട് ഹാൻഡിൽ ബാർ മാറ്റി തൽക്കാലം ഇപ്പം അലോയ് ആണ്, കൺട്രോൾ ടെക്കിൻ്റെ അലോയ് ആണ് വെച്ചിരിക്കുന്നത്.
കൺട്രോൾ ടെക്കിൻ്റെ ഒരു
ഹാൻഡിൽ ബാർ ഷോപ്പിലൂടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഇതാണ്. പിന്നെ ബ്രോ ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ ഹബിൻ്റെ സൗണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. കഴിഞ്ഞ കാര്യം ഈ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് വന്നപ്പോൾ ഞാൻ പുറകിൽ എൻ്റെ പൊന്നെ ഒരു ഭയങ്കര അലർച്ച ആയിരുന്നു കേട്ടോ. അപ്പോൾ ഹബിൻ്റെ സൗണ്ട്
ഇത് ഇതായിരുന്നു ആദ്യത്തെ മോഡൽ എലൈറ്റിൻ്റെ വീല്. ഇത് രണ്ടാമത് ഇറങ്ങിയതാണ്.
ആ ആ ആ ആ
അപ്പോൾ ഇത് വരുമ്പോഴത്തേക്കും കുറച്ചുകൂടി ഇതാണ്. പക്ഷേ കുറച്ച് കേൾക്കാനൊരു സുഖം എന്ന് പറയുകയാണെങ്കിൽ അതൊക്കെ തന്നെയാണ്. പക്ഷെ ഇത് ഭയങ്കര നോയ്സ് ആയിരിക്കും, ലൗഡാണ്.
ആ ആ ആ ഇത് നല്ല ലൗഡാണ്. ആ ബ്രോ, അപ്പം ഈ വണ്ടി ഇപ്പം ശരിക്കും നമുക്കിപ്പോൾ ഇത് അവൈലബിൾ അല്ലല്ലോ ഈ മോ ആ ഇത് എത്ര ലിമിറ്റഡ് എഡീഷൻ ആണ്?
അപ്പോൾ ഇപ്പോൾ അവൈലബിൾ അല്ല.
ഇത് എത്ര പീസ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു?
അത് പതിനാല് ബൈക്ക് എങ്ങാണ്ടാണ് എൻ്റെ അറിവ്.
ആ ആ പതിനാല് ബൈക്കിൽ ഒരു ബൈക്ക് ബ്രോഡയിലായിരിക്കും അല്ലേ?
അതെ, ഇപ്പോൾ കേരളത്തിൽ രണ്ട് വണ്ടിയുണ്ട് ഇതും കൂടി കൂട്ടി.
ഓ കൊള്ളാം കേട്ടോ. ആ ഹാ
പിന്നെ മൊത്തം ഇന്ത്യയിൽ മൂന്ന് വണ്ടി ഞാൻ ഇതുവരെ നോട്ടീസ് ചെയ്തിട്ടുള്ളൂ.
ഓക്കെ.
രണ്ടെന്ന് കറക്റ്റ് അറിയില്ല.
ആ കൊള്ളാം കേട്ടോ. നല്ല നൈസ് ഗ്രാഫിക്സ് ഒക്കെയാണ്. സിമ്പിളാട്ടോ. ഒരു ബ്ലാക്ക് തീമിൽ റെഡ് ഹൈലൈറ്റ് ചെയ്തേക്കണേ.
മെറിഡയുടെ ഒരു ഇപ്പം സ്കൾച്ചറ ഫോർ തൗസൻഡ് ഇറങ്ങണത് ഈ ഒരു നല്ല ഭയങ്കര വ്യത്യാസമുണ്ടല്ലേ?
ഇപ്പോൾ ആ ഇപ്പം സ്കൾച്ചറ ഫോർ തൗസൻഡ് നല്ല വ്യത്യാസത്തിലാണ് ഇറങ്ങണത്.
ആ
ഇപ്പോൾ റിയാക്ടറും കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് വരുന്നത്.
ആ ഹാ ആ അറിയാം. ആ ഹാ
ഇത് ക്ലൈമ്പിംഗ് ബൈക്കാണ് വരുന്നത്.
ഓ Okay okay okay.
എൻഡുറൻസ് ആൻഡ് ക്ലൈമ്പിംഗ് ജോമെട്രിയാണ് വരുന്നത്. One nought five group set വരും. ഇതിൻ്റെ പവർ ഫ്രണ്ടിലെ മെഗീൻ്റെ പവർ മീറ്റർ ആണ്. നമ്മൾ പവർ മീറ്റർ കയറ്റിയതാണ് ക്രാങ്ക് വരുന്നത്.
ആ ഹാ ഹാ ആ ഓ ശരി ശരി ശരി. Okay okay.
ബാക്കിൽ ആ ഫിഫ്റ്റി ടു ആണ് അപ്പം ഫ്രണ്ടിൽ ബാക്കിൽ വരുമ്പോഴത്തേക്കും eleven twenty eight.
Thirty six fifty two. ആ ആ ആ ആ ഓക്കെ. ഇത് റീറോ Eleven twenty eight. ആ ഹാ ഇപ്പോൾ കുറച്ച് അഴുക്കായിട്ടിരിക്കുകയാണ്, കാരണം ബ്രോ രാവിലെ ഇപ്പോൾ റൈഡ് ചെയ്ത് വന്നിട്ടില്ല കേട്ടോ. നമുക്ക് കാണാം യു സി ഐയുടെ ഒരു ലേബലൊക്കെ കാണാം. ഇത് കാർബൺ തന്നെ, കാർബൺ തന്നെ കുറേ നമ്മുടെ ഈ അലോയ് ആ ഹാൻഡ് മെയ്ഡ്.
Hand made കാർബണാണ് ഇത് വരുന്നത്.
ആ ഈ മെറിഡ ഇവർ ഹാൻഡ് മെയ്ഡായിട്ട് ഫ്രെയിം ഉണ്ടാക്കുന്ന ഒരു ബ്രാൻഡോടല്ലേ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ അതെ,
ഇപ്പോൾ നമുക്ക് അലോയിൽ അലോയിൽ വരുന്ന പോലെ തന്നെ കുറേ വേരിയൻസ് കാർബണിലും ഉണ്ടാവുമല്ലോ അല്ലേ, അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് തന്നെ. അപ്പോൾ ഈ ഒരു ബൈക്കിൽ വരുന്ന കമ്പോണൻസ് എല്ലാം നല്ല കിടുക്കൻ സാധനങ്ങളാട്ടോ. നമുക്ക് ബാക്കിൽ ഒരു എലൈറ്റിൻ്റെ വീലാന്ന് പറഞ്ഞില്ല, അതുപോലെ തന്നെ ഫ്രണ്ടിൽ ബ്രോ മാറ്റിയതാട്ടോ. മാറ്റിയിട്ട് ഇപ്പോൾ ആ ഒരു വി ബ്രേക്കിൻ്റെ റിം ബ്രേക്കിൻ്റെ ഇത് വെക്കണോണ്ട് മഴയത്തൊക്കെ റൈഡ് ചെയ്യണോണ്ട് തന്നെ ഇത് ഇപ്പം അലോയ് വീലാണ് കൊടുത്തിരിക്കുന്നത്. അത് വിഷൻ്റെ ആട്ടോ. ഈ ഒരു വീലിന് തന്നെ എത്ര ബ്രോ? സിക്സ്റ്റി തൗസൻഡ്. ആ സിക്സ്റ്റി സംതിങ് ഒരു വീൽ, ആ രണ്ടും കൂടെ കൂടി ആ വീൽ സെറ്റിന് സിക്സ്റ്റി സംതിങ്.
സംതിങ് വരുന്നുണ്ട് രണ്ടും കൂടി.
അപ്പം റിയറും ഉണ്ടല്ലോ ബ്രോഡിൽ.
റിയർ സ്റ്റോക്ക് ഇരിപ്പുണ്ട്.
ആ അങ്ങനെ എല്ലാം കമ്പോണൻസ്. ആ ഒരു ഹബിൻ്റെ സൗണ്ട് ഒന്ന് കേൾപ്പിക്കുമോ? നമുക്ക് അതാണ് കേൾക്കേണ്ടത്. ഒരു രക്ഷയില്ല കേട്ടോ എൻ്റെ പൊന്നെ. ഞാൻ ഇത് ഓടിച്ചു കൊടുത്തപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള ഒരു സൗണ്ട് കാരണം എനിക്ക് ആ ഹബിൻ്റെ സൗണ്ട് പോലും കേൾക്കത്തില്ലായിരുന്നു. എലൈറ്റിൻ്റെ അല്ലേ ഹബ്ബ്?
അതെ,
എലൈറ്റിൻ്റെ. ആ വേണ്ടോ, ഒരു രക്ഷയില്ലാട്ടോ സൗണ്ടാട്ടോ, അടിപൊളി.
ഈ സെറാമിക് സ്പീഡ് ആയതുകൊണ്ട് ഇങ്ങനെ റോൾ ചെയ്തുകൊണ്ടേ ഇരിക്കും.
ആ ആ ആ നല്ല ഇതുണ്ട്, റോളിങ് കൂടുതലുണ്ട്. അതിൻ്റെ ബ്രേക്ക് കാര്യങ്ങൾ ബാക്കി ആ ഒരു group set one nought five one nought five.
one എല്ലാം വൺ not five തന്നെയാണ്.
ഇത് ആദ്യത്തെ വൺ not five അല്ലേ?
ക്രാങ്ക് മാത്രം നമ്മൾ ഫസ്റ്റ് വൺ, അതായത് R S seven thousand വരും.
ആ പണ്ടത്തെ ഫസ്റ്റ്. ആ R S seven thousand. ഇപ്പോൾ നമുക്ക് one nought five twelve speed available ആണ് ഇപ്പം. ആ ട്വൽവ് സ്പീഡ് വന്നിട്ടുണ്ട്.
വൺ ട്വൽവ് സ്പീഡ് വരെ വരും.
ഇത് ഇലവൻ ട്വൻറ്റി എയ്റ്റ് അല്ലേ?
Twenty eight.
ആ പെർഫോമൻസ് ബേസ് ആണ്. ആക്ച്വലി ഈ ബൈക്കിൻ്റെ ജോമെട്രി ആട്ടോ. ജോമെട്രി എന്ന് പറയുന്നത് ഒരു ക്ലൈമ്പിംഗ് ജോമെട്രിയാണ്, endurance climbing.
Climbing endurance,
നല്ല ആ ഒരു ജോമെട്രിയിലാണ് വരുന്നത്. അതായത് നമുക്ക് കുറച്ചുകൂടെ ഒരു
ക്ലൈമ്പിംഗ് എൻഡുറൻസിൽ ബെസ്റ്റ് ബൈക്കാന്നാണ് ഇവിടെ അവകാശപ്പെടുന്നത്.
ആ ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
ആ ഒരു
ബ്രോ ഈ ബൈക്ക് എടുക്കുമ്പോഴേ, കാരണം ഇത് ലിമിറ്റഡ് എഡിഷൻ ആണല്ലോ, കിട്ടാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
അത് ആക്ച്വലി നമ്മുടെ ലോക്ക്ഡൗൺ സമയത്ത് നമുക്ക് കുറേ നമുക്കിങ്ങനെ സെക്കൻഡ്സ് ഓപ്ഷൻ, ഞാൻ സെക്കൻഡ് എടുത്താണ്.
ആ ആ
അപ്പോൾ നമുക്ക് സെക്കൻഡ് കുറേ ഓപ്ഷൻ വന്ന സമയത്ത് എനിക്ക് ഒരു ലക്കിൽ കിട്ടിയതെന്ന് പറയാം.
ആ ആ ആ
കാരണം ഒരുപാട് പേര് ഒറ്റ ടൈമിൽ ഇതിനു വേണ്ടി സ്പെൻഡ് വെയിറ്റ് ചെയ്തിരുന്നപ്പോഴത്തേക്കും ഞാൻ ആദ്യമേ പിടിച്ചെടുത്തു.
ആ അത് തന്നെ. കാരണം ആ കിട്ടി. ആ ആ കാരണം വേൾഡിൽ പതിനാല് ബൈക്ക് എന്ന് പറയുമ്പോൾ അതിൽ ഒരെണ്ണം നമ്മുടെ ഇരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു കാര്യം കേട്ടോ. ആക്ച്വലി ഇതിന് എത്ര റേറ്റ്, പ്രൈസ് എത്രയായിരുന്നു ആ സമയത്ത് വരുന്നുണ്ട്?
ഇത് ഫുള്ള് സ്റ്റോക്ക് വരുന്നെങ്കിൽ ഒന്ന് അറുപത് ഒന്ന് എഴുപത് അടുത്ത് വരും.
ആ
പിന്നെ നമുക്കിപ്പോൾ വീലെല്ലാം കൂടി കയറ്റുമ്പോഴത്തേക്കും മിഷൻ്റെ വീലിലും രണ്ടിനും കൂടി ഒരു ഒരു രൂപ അടുത്ത് വന്നിട്ടുണ്ട് വീലിന്.
ആ ആ വന്നിട്ടുണ്ട്. ആ ആ
പിന്നെ പവർ മീറ്റർ വരുമ്പോഴത്തേക്കും മുപ്പത്തഞ്ച് രൂപ വരും.
ഓക്കെ. ആ മൊത്തം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഹാൻഡ് ബാർ, സീറ്റ്, അങ്ങനെ എല്ലാത്തിനും നല്ല എമൗണ്ട് പൊട്ടിച്ച് നമുക്ക് ഒരിക്കലും സ്റ്റോക്ക് വന്നത് വെച്ച് നമുക്ക് ഒട്ടും തൃപ്തിയാവില്ല.
ആ ശരി ശരി ശരി. ഓക്കെ ഓക്കെ. ആ ആ അത് തന്നെ അത് തന്നെ അതാണ്.
ഇതിലേക്ക് പിന്നെ മുടക്കിക്കൊണ്ടിരിക്കും.
ഇത് സൈസ് ഏതാ ബ്രോ ഇതിൻ്റെ?
ഇതിൻ്റെ സ്മോൾ സൈസാണ്.
സ്മോള്.
എനിക്ക് ആക്ച്വലി മീഡിയം ആണ് വേണ്ടത്. പക്ഷേ ഞാൻ റേസിങ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടി എയർ ആയിട്ടിരിക്കാൻ കുറച്ചുകൂടി കംഫർട്ട്.
ആ ആ ഒന്ന് ഒരു ഒരു സൈസ് കുറച്ചല്ലേ. ആ ഇത് എത്രയാണ് വെയിറ്റിൻ്റെ
ഇതിൻ്റെ വരുമ്പോഴേക്ക് eight point forty two something വരുന്നത്.
ആ വരുന്നുണ്ട്? ആ ആ കൊള്ളാട്ടോ, വണ്ടി നല്ല ലുക്കാണ് കാണാം. പ്രത്യേകിച്ച് ആ ഒരു റെഡ് ബ്ലാക്കിൻ്റെ കൂടെ റെഡ് എലമെൻറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് അടിപൊളിയാട്ടോ. കിടിലൻ വണ്ടിയാണ്. അതിൻ്റെ സൗണ്ടാണ് എൻ്റെ മോനെ, ഒരു രക്ഷയില്ലാത്ത സൗണ്ടാട്ടോ. അപ്പം ഈ ഒരു ബൈക്കിൽ നമുക്ക് കണ്ടോ, അതുകൊണ്ട് യു സി ഐയുടെ ഒരു സ്റ്റിക്കർ കാണാം. ഇത് ശരിക്കും ഈ ഒരു സ്റ്റിക്കർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് ശരിക്കും?
ഇത് ആക്ച്വലി ഇതിനെല്ലാം ഒരു ലൈസൻസ് ഉണ്ട്. ഈ ഫ്രെയിമെല്ലാം ഇന്ന ഇത് ഞാൻ പറഞ്ഞില്ലേ കോമ്പറ്റീഷനിലൊക്കെ ഇറക്കാനായിട്ട് അപ്രൂവലുള്ള അപ്രൂവൽ കൊടുക്കുന്നതാണ് യൂസ് ചെയ്യാണ് അപ്രൂവൽ കൊടുക്കുന്നത്.
ആ ആ ആ
അങ്ങനെ കൊടുക്കുന്ന ലേബലാണത്.
ആ ആ ആ ഓക്കെ ഓക്കെ
അതുള്ള വണ്ടികൾക്ക് മാത്രമേ റേസിന് അവർ പെർമിഷൻ കൊടുക്കുള്ളൂ.
ആ ആ
കാരണം ഈ ഒരു വണ്ടിക്ക് ഇത്ര വെയിറ്റ് മിനിമം വേണമെന്നുണ്ട്.
ആ ആ അവരുടെ ഒരു റൂൾസ് ഉണ്ടോ?
ഇപ്പോൾ പുതിയ റൂൾസ് ഉണ്ട്, ഇപ്പോൾ ക്രൈറ്റീരിയ കുറേ ഉണ്ട്.
ആ ആ ആ
ഇപ്പോൾ ഇറങ്ങിയ ഇപ്പോൾ വരുമ്പോൾ എല്ലാം ട്വൻറ്റി എയ്റ്റ് വീൽ സൈസ് ഉള്ള ഫ്രെയിം സൈക്കിളായിരിക്കണം.
ഓക്കെ
പ്ലസ് അതിൻ്റെ ബ്രേക്സ് എല്ലാം ഹൈഡ്രോളിക് ആയിരിക്കണം.
ആ ആ
റിം ബ്രേക്കിൻ്റെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ബ്രേക്സ് അത്ര എഫക്റ്റീവ് അല്ല. അപ്പോൾ നമുക്ക് ആക്സിഡൻസ് കാര്യങ്ങൾ കൂടുതലായിട്ട് വരുന്നുണ്ട്.
ആ ഹാ ഹാ
അപ്പോൾ അത് കുറയ്ക്കാനായിട്ട് അവർ കുറേയും കൂടി ചെയ്തിട്ടുണ്ട്.
ഓക്കെ ആ ആ ചെയ്ത് ആ ആ ആ ആ
അപ്പം വെയിറ്റ് കയറും. ഒരു നേരത്തെ ഒരു സൈ സൈക്കിളിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ നാല് കിലോ അഞ്ച് കിലോ വരെ വരുന്ന സൈക്കിളുണ്ട്.
ആ ആ ആ
അപ്പോൾ അത് വെച്ച് റേസ് ചെയ്യുമ്പം ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ട് ഇപ്പോൾ ഒരു എയ്റ്റ് കിലോ കെ ജി വരെ വരുന്നുണ്ട്, അപ്രൂവലായിട്ട് വരുന്നു.
ആ ആ ആ ആ ആ വെയിറ്റ് വരുന്നുണ്ടല്ലേ? ആ ഹാ ഹാ ഹാ
എല്ലാ വണ്ടിക്കും ആ ഒരു ലേബിൾ കിട്ടില്ല.
ആ ആ അത് കിട്ടില്ല. ആ നമ്മുടെ ഈ എൻട്രി ലെവൽ ബൈക്സിനൊക്കെ സ്കോട്ടിന് നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്ത സ്കോട്ടിൻ്റെ ബൈക്കിനൊക്കെ ഈ ഒരു ലേബൽ ഞാൻ കണ്ടു. അതുപോലെ മെറിയുടെ ബൈക്സിന് എൻട്രി ലെവലൊക്കെ.
ആ
അപ്പോൾ അതെല്ലാം ഈ ഒരു ഇവരുടെ ഒരു ടേംസ് ഫോളോ ചെയ്തിട്ട് ഇറങ്ങണ ഫ്രെയിം ഫ്രെയിം ആയതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്.
ഫോളോ ചെയ്യുന്നതായതുകൊണ്ട്.
അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ രണ്ട് വീഡിയോയിലായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ വിൻ സ്പേസിൻ്റെ വീഡിയോ എടുത്തു, നമ്മുടെ ഈ സ്കൾച്ചർ ഫോർ തൗസൻഡ്. അപ്പം ഇതുപോലെയുള്ള വെറൈറ്റി ബൈക്സൊക്കെ വരുവാണെങ്കിൽ ഇനിയും നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തി ചെയ്യുന്നതായിരിക്കും. ബ്രോയുടെ തന്നെ ഒരു കോൺടാക്ട് ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് പറ്റുവാണെങ്കിൽ ആ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ തൽക്കാലം ഈ ഒരു വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.